JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ.
മനുഷ്യലോകത്ത് ഈശ്വരൻ ഒരു ദിവ്യവും നിഗൂഢവും സാർവത്രികവുമായ കാര്യത്തിനായി, മഹത്തായ പുനരുജ്ജീവന ദൗത്യത്തിനായി ഒരു മനുഷ്യനായി അവതരിക്കുന്നു. തീവ്രഭക്തൻ ഭഗവാനിലെ മനുഷ്യത്വത്തിൻ്റെ മറ നീക്കി അനേകം ജന്മങ്ങളായി താൻ ആരാധിച്ച ദിവ്യത്വത്തെ തിരിച്ചറിയുന്നു. സഗുണലീലകളാൽ കണ്ണുകൾക്ക് വിരുന്നേകി നിരന്തരമായ ദിവ്യ സാന്നിധ്യത്തിൻ്റെ നിലയ്ക്കാത്ത ആനന്ദം അയാൾ അനുഭവിക്കുന്നു. മനുഷ്യരാശിയുടെ ഉന്നമനമാണ് മനുഷ്യനായി ഭൂമിയിൽ ഈശ്വരൻ അവതരിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം. ഉന്നമനം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? അത് മനുഷ്യരാശിയുടെ ധാർമ്മികവും ആത്മീയവുമായ പുനരുജ്ജീവനമാണ്. ധർമ്മത്തിൻ്റെ പുനഃസ്ഥാപനം ഒരു ആഗോള ദൗത്യമാണ്. ഇത് ഒരു ഈശ്വരീയ പ്രവൃത്തിയാണ്. ഈശ്വരനാൽ പ്രചോദിതരായി സന്യാസിമാരും ഋഷിമാരും മോചിതരായ ഭക്തരും ദൈവമഹത്വങ്ങൾ പ്രഘോഷിക്കുന്നതിനും ദിവ്യജീവിതത്തിൻ്റെ സുവിശേഷം പ്രചരിപ്പിക്കുന്നതിനും സഹായികളായി മാറുന്നു. എന്നാൽ നീതി സ്ഥാപിക്കുന്നതിനുള്ള മഹത്തായ പ്രവൃത്തി ഏറ്റെടുക്കാൻ ഈശ്വരൻ സ്വയം അവതരിക്കുന്നു. അവതാരങ്ങളായി ഈശ്വരൻ പ്രത്യക്ഷപ്പെടുന്നു എന്ന ആശയം ഈശ്വരൻ വരുന്നതും പോകുന്നതും പ്രത്യക്ഷപ്പെടുന്നതും അപ്രത്യക്ഷമാകുന്നതുമായ ഒരു അസ്തിത്വമാണെന്ന് അർത്ഥമാക്കുന്നില്ല. അവൻ പരമമായവനാണ്. അദ്ദേഹം സർവവും ഭരിക്കുന്ന ശക്തിയും സർവത്ര നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യവുമാണ്. ഈ പരമോന്നത ശക്തി ബുദ്ധിയുടെ ഗ്രാഹ്യത്തിന് അതീതമാണ്. എന്നാൽ ഈ ശക്തി ഒരു ഉപാധിയിൽ അവതരിക്കുമ്പോൾ ഈശ്വരന്റെ മഹത്വം നഗ്നനേത്രങ്ങളാൽ ദർശിക്കാനും ദിവ്യ സാമീപ്യത്തിൻ്റെ ആനന്ദം അനുഭവിക്കാനും മനുഷ്യന് സാധിക്കുന്നു. ഈശ്വരൻ അവതാരങ്ങളായി വെളിപ്പെടുമ്പോൾ ദിവ്യകാരുണ്യത്തിൻ്റെ കവാടങ്ങൾ എല്ലാവർക്കുമായി തുറക്കപ്പെടുന്നു. ആത്മീയ ശക്തി കൂടുതൽ കൂടുതൽ പ്രകടമാകുന്നു. യോഗം എളുപ്പത്തിൽ അഭ്യസിക്കാൻ കഴിയുന്നു. അദ്ദേഹത്തിൽ ശരണാഗതി പ്രാപിക്കുന്ന ആത്മാക്കൾക്ക് ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനുള്ള അമൂല്യ അവസരം ലഭിക്കുന്നു. നിരാകാരനായ സത്യം മനുഷ്യചരിത്രത്തിലെ നിർണായക ഘട്ടങ്ങളിൽ നീതി സ്ഥാപിക്കുക എന്ന മഹത്തായ ഉദ്ദേശ്യത്തിനായി കാലാകാലങ്ങളിൽ രൂപങ്ങളും നാമങ്ങളും വ്യക്തിത്വവും ഗുണങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ സഗുണ സാകാര ബ്രഹ്മൻ ആരാധനയുടെയും ഭക്തിയുടെയും വിഷയമായി മാറി.
രാമായണത്തെ ഒരന്യാപദേശമായി വിശദീകരിക്കുവാൻ സാധിക്കും. എന്നാൽ രാമനായി ഈശ്വരന്റെ അവതാരം ഒരു ചരിത്രപരമായ വസ്തുതയാണ്. പരമോന്നതനായവൻ ആഗോള ദൗത്യത്തിനായി വിവിധ അവതാര വ്യക്തിത്വങ്ങളായി ഈ ഭൂമിയിൽ സഞ്ചരിച്ചിട്ടുണ്ട്. അവതാരത്തിന്റെ സ്വഭാവം, അദ്ദേഹത്തിന്റെ ജീവിത രീതി, അദ്ദേഹത്തിന്റെ പ്രവർത്തന രംഗം, അദ്ദേഹത്തിന്റെ ശുശ്രൂഷയുടെ രീതി, അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലിന്റെ രീതി, അദ്ദേഹത്തിന്റെ ദിവ്യലീലകളുടെ വഴി, അദ്ദേഹത്തിന്റെ പ്രകടമായ ശക്തിയുടെ അളവ്, ഇവയെല്ലാം കാലഘട്ടത്തിന്റെ ആവശ്യകതയ്ക്കനുസരിച്ചാണ്. ഈശ്വരൻ അവതാരമായി ഭൂമിയിൽ അവതരിക്കുമ്പോൾ രക്ഷകനോടുള്ള ലളിതമായ ഭക്തിയിലൂടെയും വിശ്വാസത്തിലൂടെയും യോഗശക്തി എളുപ്പത്തിൽ പ്രാപ്യമാകുന്നു. യോഗയുടെ ലക്ഷ്യവും വേദാന്തത്തിന്റെ പരമമായ സത്യവുമായ ആ പരമമായ സത്തയെ വ്രജത്തിലെ ഭാഗ്യവതികളായ ഗോപികമാർക്ക് ശ്രീകൃഷ്ണനായി സ്വന്തം കണ്ണുകൊണ്ട് കാണുവാൻ സാധിച്ചു. അവർക്ക് ദർശനത്തിന്റെ ആനന്ദത്തിലും ഭഗവാന്റെ ഉപദേശത്തിന്റെ ആനന്ദത്തിലും സന്നിധിയുടെ, അതായത് ദൈവസാമീപ്യത്തിന്റെ ആനന്ദത്തിലും മുഴുകി. ഒരിക്കൽ ഗോപികമാർ കൃഷ്ണനെ ദിവ്യനായി അറിഞ്ഞപ്പോൾ തങ്ങളുടെ മനസ്സും ബുദ്ധിയും ഭഗവാന് സമർപ്പിച്ചു. ഈശ്വരനിൽ സ്നേഹമർപ്പിച്ച് അവർ തങ്ങളുടെ ഗാർഹിക ജോലികൾ തുടർന്നു. സാധാരണയായി സ്ത്രീകൾക്ക് ഭർത്താവ്, കുട്ടികൾ, സമ്പത്ത്, ആഭരണങ്ങൾ, വീട് തുടങ്ങിയവ തുടങ്ങിയവയോട് അടുപ്പമുണ്ടാകും. എന്നാൽ ഭഗവാന്റെ ഓടക്കുഴൽ സംഗീതം അവരുടെ കാതുകളിൽ പതിച്ചപ്പോൾ ഗോപികമാർ എല്ലാം മറന്ന് എല്ലാം ഉപേക്ഷിച്ച് കൃഷ്ണന്റെ അടുത്തേക്ക് ഓടി. ഭഗവാനോടുള്ള അവരുടെ ഭക്തി അത്രയേറെ ആഴമുള്ളതായിരുന്നു. ഒരു നിമിഷം പോലും കൃഷ്ണനിൽ നിന്ന് വേർപിരിച്ച് ജീ വേർപിരിഞ്ഞ് ജീവിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. സനാതനധർമ്മത്തിലെ അനശ്വര ഗ്രന്ഥങ്ങളായ രാമായണം, മഹാഭാരതം, ഭാഗവതം എന്നിവയെല്ലാം ഈശ്വരന്റെ മനുഷ്യരിലേക്കുള്ള അവതാരത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അവതാരം എന്നാൽ ഈശ്വരൻ ഒരിടം ഉപേക്ഷിച്ച് മറ്റൊരിടത്തേക്ക് പോകുന്നു എന്നല്ല അർത്ഥമാക്കുന്നത്. ഈശ്വരൻ പരമമായവനാണ്. അദ്ദേഹം സർവവ്യാപിയായ യാഥാർത്ഥ്യമാണ്. അദ്ദേഹം വരുന്നതുമില്ല, പോകുന്നതുമില്ല. അവതാരം എന്നത് അവ്യക്തമായ ബ്രഹ്മം വ്യക്തമായ വ്യക്തിത്വ വ്യക്തിത്വമായി മാറുന്നതിനെ സൂചിപ്പിക്കുന്നു.
പരമോന്നതൻ ഒരു ഉപാധിയിൽ സ്വയം വെളിപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തെ അവതാരം അല്ലെങ്കിൽ അവതരിച്ച ഈശ്വരൻ എന്ന് വിളിക്കുന്നു. മനുഷ്യചരിത്രത്തിലെ നിർണായക സന്ധികളിൽ സർവവ്യാപിയായ ദൗത്യത്തിനായി ഈശ്വരൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ധാർമ്മിക ക്രമം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈശ്വരൻ അവതാരമായി മാറുന്നത്. അതാണ് ധർമ്മ സംസ്ഥാപനം. ധർമ്മം ക്ഷയിക്കുമ്പോൾ, ദുഷ്ടശക്തികൾ എല്ലായിടത്തും വ്യാപിക്കുമ്പോൾ, അഹങ്കാരം, സ്വാർത്ഥത എന്നിവ മനുഷ്യന്റെ ബൗദ്ധിക കാഴ്ചപ്പാടിനെ മറയ്ക്കുമ്പോൾ, സത്യവും അസത്യവും പുണ്യവും പാപവും നന്മയും തിന്മയും തമ്മിൽ വേർതിരിച്ചറിയുവാനുള്ള ശക്തി അവന് നഷ്ടപ്പെടുമ്പോൾ ധർമ്മത്തെ നിലനിർത്താനും മതത്തെ ഉയർത്തിപ്പിടിക്കുവാനും ഈശ്വരൻ സ്വയം ശരീരം ധരിച്ച് പ്രത്യക്ഷപ്പെടുന്നു. ഇതാണ് അവതാരം എന്ന പ്രതിഭാസം. അവതാരത്തിൽ ഈശ്വരൻ ആദർശ പുരുഷൻ അല്ലെങ്കിൽ മര്യാദാ പുരുഷൻ, ശരണാഗതരുടെ രക്ഷകൻ, ഒരു പുതിയ യുഗത്തിൻ്റെ തുടക്കക്കാരൻ എന്നിങ്ങനെ വിവ വിവിധ വേഷങ്ങൾ സ്വീകരിക്കുന്നു. അവതാരം ഈശ്വരൻ്റെ ഒരു ഭാഗമോ ഈശ്വരൻ്റെ ഒരു രൂപമോ ഈശ്വരൻ്റെ ഒരു ഭാവമോ അല്ല, മറിച്ച് ഈശ്വരൻ തന്നെ ദൃശ്യമായ പ്രഭാവത്തോടെ അവതരിക്കുന്നതാണ്. എന്നാൽ അവതാര വ്യക്തിത്വത്തിൻ്റെ ഉപാധിയിലൂടെ അദ്ദേഹം പ്രകടമാക്കുന്ന ശക്തി അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്ന ലക്ഷ്യത്തിനനുസരിച്ചാണ്. അതിനാൽ ദിവ്യത്വങ്ങളെ താരതമ്യം ചെയ്യരുത്. അനേകം ജന്മങ്ങളായി ഈശ്വരനെ ആരാധിച്ച ഭക്തന്മാർ ഈശ്വരൻ അവതാരമായി പ്രത്യക്ഷപ്പെടുമ്പോൾ അദ്ദേഹത്തെ തിരിച്ചറിയുന്നു. എന്നാൽ പണ്ഡിതന്മാരും തപസ്വികളും പോലും അദ്ദേഹത്തിൻ്റെ മായയാൽ വഞ്ചിതരായി അദ്ദേഹത്തിൻ്റെ ദിവ്യത്വം അറിയാതെ പോകാം. ശ്രീരാമനായും ശ്രീകൃഷ്ണനായും ഈശ്വരൻ അവതരിച്ചപ്പോൾ ചുരുക്കം ചില മുനിമാർ മാത്രമാണ് അദ്ദേഹ അവരെ ഈശ്വരനായി തിരിച്ചറിഞ്ഞത്. യജമാനൻ ഏത് വേഷം ധരിച്ചെത്തിയാലും നായയ്ക്ക് അവനെ തിരിച്ചറിയുവാൻ സാധിക്കും. അതുപോലെ ഈശ്വരൻ ഏത് രൂപത്തിൽ ഏത് ഭാവത്തിൽ പ്രത്യക്ഷപ്പെട്ടാലും ഭക്തൻ ഉടൻ തന്നെ ഭഗവാനെ തിരിച്ചറിയുന്നു. ഈശ്വരനും ഭക്തന്മാരും തമ്മിലുള്ള ആന്തരിക ബന്ധം അതാണ്. മത്സ്യം, ആമ, വരാഹം തുടങ്ങിയ മനുഷ്യേതര ജീവികളായി ഈശ്വരൻ പ്രത്യക്ഷപ്പെട്ടപ്പോഴും യഥാർത്ഥ ഭക്തന്മാരും മഹർഷിമാരും അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞു. എന്നാൽ വിശ്വാസമില്ലാത്തവർ അദ്ദേഹത്തിൻ്റെ തേജസ്സാർന്ന രൂപം വെളിപ്പെ വെളിപ്പെടുത്തിയപ്പോഴും അദ്ദേഹത്തെ സംശയിച്ചു. ദുര്യോധനന് കൃഷ്ണൻ തൻ്റെ അമാനുഷിക പ്രഭാവം വെളിപ്പെടുത്തിയിട്ടും ദുര്യോധനൻ പറഞ്ഞു, കൃഷ്ണ, നീ നിന്റെ മോഹിപ്പിക്കുന്ന വിദ്യ പാണ്ഡവരിൽ പ്രയോഗിക്കൂ. ഈ മായാജാലം കൊണ്ട് എന്നെ കബളിപ്പിക്കാൻ നിനക്ക് കഴിയില്ല. പഠനം കൊണ്ടോ യുക്തി കൊണ്ടോ അവതാരതത്വം തെളിയിക്കാൻ സാധ്യമല്ല. അവതാരതത്വത്തിൻ്റെ സത്യം ഒരു രഹസ്യമാണ്. ഇത് വിശ്വാസം എന്ന നിഗൂഢാനുഭവത്തിലൂടെ മാത്രമേ തിരിച്ചറിയുവാൻ കഴിയൂ. അത് പൂർണ്ണമായും ഈശ്വര കൃപയാൽ മാത്രം ലഭിക്കുന്നു. സഗുണത്തിൽ നിന്ന് വ്യത്യസ്തമായി നിർഗുണനില്ല. നിർഗുണശക്തി ഒരു രൂപത്തിലൂടെ വെളിപ്പെടുമ്പോൾ സഗുണമായി മാറുന്നു. സഗുണൻ യാഥാർത്ഥ്യത്തിൻ്റെ ഒരു താഴ്ന്ന നിലയല്ല, അദ്ദേഹം പരമോന്നതൻ തന്നെയാണ്. സഗുണനിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിർഗുണനുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ നിങ്ങൾ അജ്ഞതയിലാണ്. കാരണം ദ്വന്ദ്വം അജ്ഞതയിൽ നിന്ന് മാത്രമാണ് ഉണ്ടാകുന്നത്. പരമാത്മാവ് സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളുടെ കർത്താവാകുമ്പോൾ അദ്ദേഹം വ്യക്തിഗത ദൈവം, ഈശ്വരൻ എന്നറിയപ്പെടുന്നു. ഒരു പ്രത്യേക ഉപാധിയിൽ അദ്ദേഹം ഭൂമിയിൽ അവതരിക്കുമ്പോൾ അദ്ദേഹത്തെ അവതാരം എന്ന് വിളിക്കുന്നു. പരമാത്മാവ്, ഈശ്വരൻ, അവതാരം എന്നിവ ഒരേ യാഥാർത്ഥ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ധർമ്മങ്ങൾ വ്യത്യാസപ്പെടുമ്പോഴും അദ്ദേഹത്തിൻ്റെ പൂർണ്ണത അതുപോലെ നിലനിൽക്കുന്നു. ഈശ്വരീയ ലീലയ്ക്കായി ഈശ്വരൻ മനുഷ്യനാകുമ്പോൾ പോലും യഥാർത്ഥ ഭക്തൻ അവതാരത്തിൽ ഒരു മനുഷ്യൻ്റെ പരിമിതികളെയും ആശയങ്ങളെയും ആരോപിക്കുന്നില്ല. അവനെ സംബന്ധിച്ചിടത്തോളം പ്രകടമായ സത്ത എല്ലായ്പ്പോഴും പരമമായ സത്ത തന്നെയാണ്. അത്തരമൊരു ഭക്തൻ ദിവ്യ സാന്നിധ്യത്തിൽ മോക്ഷാനന്ദവും ഉന്നതമായ യോഗാവസ്ഥയും ശ്രദ്ധയില്ലാത്ത ഒരു കുട്ടിയുടെ നിഷ്കളങ്കതയും അനുഭവിക്കുന്നു. അവതാരത്തെ മാനുഷിക ദൗർബല്യങ്ങളുമായി ബന്ധിപ്പിക്കുന്ന നിമിഷം അയാൾക്ക് ഭക്തനാകാൻ കഴിയുന്നില്ല. അയാൾ ഇരുട്ടിൽ അകപ്പെടുന്നു. അയാൾക്ക് ജീവിതത്തിലെ ആധാരം നഷ്ടപ്പെടുന്നു. അവതാരം ഭൂമിയിലായിരിക്കുമ്പോൾ സത്യം പൂർണ്ണ തേജസ്സോടെ നിങ്ങളുടെ മുന്നിൽ പ്രകാശിക്കുന്നു. എന്നാൽ നിങ്ങൾ അദ്ദേഹത്തെ ഒരു അപൂർണനായ മനുഷ്യനായി മാത്രം കണക്കാക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൃപയിലേക്ക് നിങ്ങൾക്ക് എങ്ങനെ തുറന്നു കൊടുക്കുവാൻ സാധിക്കും? ഈശ്വരൻ സ്വയം അവതാരമായി പ്രകടമാകുമ്പോൾ മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണതയും ധർമ്മത്തിൻ്റെ സൗന്ദര്യവും വെളിപ്പെടുത്തുന്നതിനായി അദ്ദേഹം മനുഷ്യ മാനുഷിക ഭാവത്തെ സ്വീകരിക്കാം. ഈ പ്രത്യക്ഷമായ പരിമിതികൾ ഉണ്ടായിട്ടും അവതാരത്തെ പ്രകൃതിയാൽ ഒരിക്കലും കളങ്കപ്പെടുത്തുന്നില്ല.
ആത്മീയ ബോധത്തിന്മേൽ അദ്ദേഹത്തിന് ഒരു മറയുമില്ല. അഹങ്കാരത്തിൻ്റെയും ആത്മാഭിമാനത്തിൻ്റെയും വിക്ഷേപമില്ല, അഭിമാനമില്ല. അദ്ദേഹത്തിൻ്റെ ജനനം മുതൽ തന്നെ പൂർണ്ണത അദ്ദേഹത്തിൽ പ്രകാശിക്കുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തികളും ധർമ്മത്തിൻ്റെ പ്രകടനമാണ്. തൻ്റെ പ്രോജക്റ്റ് ചെയ്ത വ്യക്തിത്വത്തിലെ ഈ പരിമിതിയെ അംഗീകരിക്കുമ്പോൾ പോലും സ്വാതന്ത്ര്യത്തിലും പൂർണ്ണതയിലും അദ്ദേഹം വിജയിയായി ശോഭിക്കുന്നു. പ്രകടനത്തിന് വേണ്ടി ഈശ്വരൻ ശുദ്ധ സത്വത്തിൻ്റെ ഉപാധി സ്വീകരിക്കുന്നു. എന്നാൽ അദ്ദേഹം മായയുടെ അധിപനാണ്. അദ്ദേഹം ഇച്ഛിക്കുമ്പോൾ മായയെ സ്വീകരിക്കാനോ നിരാകരിക്കാനോ അദ്ദേഹത്തിന് സാധിക്കും. എന്നാൽ ജീവൻ മായയുടെ അടിമയാണ്. മായയുടെ മേൽ അദ്ദേഹം അവന് നിയന്ത്രണമില്ല. മായ അവനെ നിയന്ത്രിക്കുന്നു. സ്വന്തം കർമ്മത്തിൻ്റെ പ്രേരണയാലാണ് ജീവൻ ശരീരം സ്വീകരിക്കുന്നത്. മനുഷ്യരാശിയുടെ ഉന്നമനത്തിനു വേണ്ടിയാണ് ഈശ്വരൻ ശരീരം സ്വീകരിക്കുന്നത്. അദ്ദേഹം കർമ്മത്തിന് അതീതനാണ്. അദ്ദേഹത്തിന് പ്രാരാബ്ധമില്ല. തന്നിൽ അഭയം പ്രാപിക്കുന്ന ജീവികളെ രക്ഷിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം കഷ്ടപ്പാടുകൾ ഏറ്റെടുക്കുന്നത്. അദ്ദേഹം ആരെയും ഉപേക്ഷിക്കുന്നില്ല. അദ്ദേഹം ജഗദ്ഗുരുവാണ്. ഈശ്വരനും അദ്ദേഹത്തിൻ്റെ മായയും യഥാർത്ഥത്തിൽ രണ്ടല്ല. സത്യത്തിൽ ഈശ്വരനല്ലാതെ മറ്റൊന്നുമില്ല. മായ അദ്ദേഹത്തിൻ്റെ വിവരണ വിവരണാതീതമായ ശക്തിയാണ്. ഈ ശക്തിയിലൂടെ അദ്ദേഹം ലോകമായും ജീവന്മാരായും പ്രത്യക്ഷപ്പെടുന്നു. ജീവന്മാരുടെ ലോകത്തെ അദ്ദേഹം പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം അവരുടെ അധിപനും സാക്ഷിയും ഭരണാധികാരിയും കർമ്മഫലദാതാവും ഗുരുവും മാതാപിതാവുമാണ്. സൃഷ്ടി അദ്ദേഹത്തിൽ തന്നെ ലയിക്കുമ്പോൾ അദ്ദേഹം നിർഗുണ ബ്രഹ്മനാണ്, ബന്ധരഹിതമായ പരമാത്മാവാണ്. സൃഷ്ടിയുടെ ലീലയും നിത്യമായതുകൊണ്ട് നിത്യനായ ബ്രഹ്മൻ തന്നെയാണ് നിത്യസൃഷ്ടിയുടെ നിത്യനായ ഈശ്വരനാകുന്നത്. ജീവഭാവം എന്ന വ്യക്തിഗത സ്വത്വബോധം അജ്ഞതയിലൂടെ ബ്രഹ്മത്തിന്മേലുള്ള ഒരു അധ്യാരോപണമാണ്. ഇത് ജ്ഞാനത്തിലൂടെ ഇല്ലാതാകുമ്പോൾ ജീവനെന്നൊന്നില്ല, ബ്രഹ്മം മാത്രമേയുള്ളൂ. ബ്രഹ്മം ലോകത്തിനും മായയ്ക്കും അതീതനായതുകൊണ്ട് ജീവന് ദൈവത്വബോധം നേടാൻ കഴിയില്ല. ദിവ്യാവതാരത്തിന് മാത്രമേ ഈശ്വരബോധം കൈവശം വയ്ക്കാൻ സാധിക്കൂ. അനന്തനായ വ്യക്തിയായോ അല്ലെങ്കിൽ പ്രകടമായ അവതാരമായോ ഉള്ള ഈശ്വരന് മാത്രമേ ഭക്തിയെ ആജ്ഞാപിക്കാനും ആരാധന സ്വീകരിക്കാനും കഴിയൂ. നിർവികൽപ്പ സമാധിയിൽ മാത്രം അനുഭവിക്കാൻ കഴിയുന്ന നിർഗുണ ബ്രഹ്മത്തിനല്ല.
നിങ്ങൾ ആരാധിക്കുകയോ പൂജിക്കുകയോ അറിയുകയോ സ്നേഹിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ സഗുണ ബ്രഹ്മനുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. നാമം, രൂപം, ഗുണങ്ങൾ എന്നിവ സ്വീകരിച്ചും അനേകം അമാനുഷിക ലീലകളുടെ സൗന്ദര്യവും മഹത്വവും വെളിപ്പെടുത്തിയും അവതാരം ദശലക്ഷക്കണക്കിന് ഭക്തർക്ക് ധ്യാന വിഷയവും സ്നേഹത്തിൻ്റെ വിഷയവുമായി മാറുന്നു. അദ്ദേഹത്തിൻ്റെ നാമം മഹാമന്ത്രമായി മാറുന്നു. അദ്ദേഹത്തിൻ്റെ കഥ ദിവ്യകഥയായി മാറുന്നു. അവിടുത്തെ മനോഹരവും സൗമ്യവുമായ രൂപം മനുഷ്യഹൃദയങ്ങളിൽ ഒരു ബിംബമായും ആരാധന ആരാധനാലയങ്ങളിൽ പ്രതിഷ്ഠകളായും ശോഭിക്കുന്നു. പുറമേയുള്ള ഭൗതിക ശരീരം പഞ്ചഭൂതങ്ങളിൽ ലയിക്കുമ്പോഴും അവതാരത്തിൻ്റെ ആത്മീയ രൂപം ശാശ്വതമായി നിലനിൽക്കുന്നു. രാമൻ ത്രേതായുഗത്തിലും കൃഷ്ണൻ ദ്വാപരയുഗത്തിലുമാണ് ജീവിച്ചത്. ആയിരക്കണക്കിന് വർഷങ്ങൾ കടന്നുപോയെങ്കിലും അടിയുറച്ച ഭക്തർക്ക് സമീപകാലത്തും അവരുടെ ദിവ്യരൂപങ്ങൾ ദർശിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ദിവ്യരൂപങ്ങൾ അനശ്വരമാണ്. പ്രപഞ്ചാത്മാവിൻ്റെ പുണ്യസങ്കേതമാകയാൽ അവതാരത്തിൻ്റെ സ്ഥൂല ശരീരം പോലും സാത്വികമായ പരി പരിശുദ്ധിയുടെയും ആത്മീയ തേജസ്സിൻ്റെയും പ്രഭാവം ഉൾക്കൊള്ളുന്നു. അവിടുത്തെ രൂപത്തിലുള്ള ധ്യാനം മനസ്സിനെ നിരാകാരമായ യാഥാർത്ഥ്യത്തിലേക്ക് ലയിപ്പിക്കുന്നു. ദിവ്യത്വത്തെ മനസ്സുകൊണ്ട് സമീപിക്കുവാൻ സാധ്യമല്ല. മനസ്സ് നിലനിൽക്കുന്നിടത്തോളം കാലം ഈശ്വര ദർശനം അസാധ്യമാണ്. ഈശ്വരനെക്കുറിച്ചുള്ള നിഗൂഢമായ ഉൾക്കാഴ്ച ലഭിക്കാൻ അതിബോധാവസ്ഥയിലെത്തണം. എന്നാൽ ഈശ്വരൻ അവതാരമായി വരുമ്പോൾ സ്നേഹത്തിൽ കുതിർന്ന ഒരു ചിന്തയിലൂടെയും പശ്ചാത്താപത്തിൽ അലിഞ്ഞ പ്രാർത്ഥനകളിലൂടെയും അവിടുത്തെ സാന്നിധ്യം ആവാഹിക്കാനും ആന്തരിക ബന്ധം സ്ഥാപിക്കാനും സാധിക്കും. ഈശ്വരൻ അദൃശ്യനായ ശക്തിയാണ്. എന്നാൽ രണ്ട് സന്ദർഭങ്ങളിൽ മാത്രമേ അവിടുന്ന് ദൃശ്യനാകൂ. ഒന്ന്, സ്നേഹാർദ്രനായ ഭക്തന്റെ ധ്യാനദൃഷ്ടിയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ; മറ്റൊന്ന്, അവതാരമായി മനുഷ്യരൂപമെടുക്കുമ്പോൾ. ധ്യാനത്തിലെ നിഗൂഢമായ ദർശനം കഠിനമായ തപസ്സിനും വർഷങ്ങളുടെ ക്ഷമാപൂർവമായ കാത്തിരിപ്പിനും അർപ്പണബോധമുള്ള അന്വേഷണത്തിനും ശേഷമാണ് വെളിപ്പെടുന്നത്. തപസ്സില്ലാതെ വളരെ എളുപ്പത്തിൽ അവതാരത്തെ ദർശിക്കാൻ സാധിക്കുന്നതുകൊണ്ട് ദിവ്യമായ ഈ പ്രകടനത്തിൻ്റെ മഹത്വം മനുഷ്യർ തിരിച്ചറിയുന്നില്ല. പരാജ്ഞാനം, പരാഭക്തി, പരാവൈരാഗ്യം, അഗാധമായ കാരുണ്യം, ധാർമ്മികമായ പ്രഭാവം, ആകർഷകമായ ശക്തി, പവിത്രമായ സൗന്ദര്യം, സ്നേഹിക്കാനും ക്ഷമിക്കാനും ത്യാഗം ചെയ്യുവാനുമുള്ള അനന്തമായ കഴിവ്, ഇവയെല്ലാം ഒരേ സമയം നിലനിൽക്കുന്നത് ദിവ്യ അവതാരത്തിൽ മാത്രമാണ്. അവതാര പ്രതിഭാസം അനന്തമായതിൻ്റെ പരിമിത രൂപത്തിലുള്ള ലീലയാണ്. ഈശ്വരൻ്റെ ചിത്രങ്ങളെ ആരാധിക്കുന്നവർ അനേകമുണ്ട്. എന്നാൽ ഈശ്വരൻ ഭൂമിയിൽ അവതരിക്കുമ്പോൾ അവിടത്തെ തിരിച്ചറിയുന്നവർ ഭാഗ്യമുള്ളവരാണ്. അവർ പ്രതിബിംബത്തെയല്ല, ബിംബത്തെ തന്നെയാണ് ആരാധിക്കുന്നത്. തൻ്റെ സ്വാതന്ത്ര്യം വിനിയോഗിച്ച് ഈശ്വരൻ ആരാധകനും ആരാധിക്കപ്പെടുന്നവനും സ്നേഹിക്കുന്നവനും സ്നേഹിക്കപ്പെടുന്നവനും മനുഷ്യനും മനുഷ്യനും അപ്പുറത്തുള്ളവനും ആസ്വദിക്കുന്നവനും ആസ്വദിക്കപ്പെടുന്നവനും ചെയ്യുന്നവനും സാക്ഷിയും ശിഷ്യനും ഗുരുവും കുട്ടിയും അമ്മയും ദാസനും യജമാനനും എല്ലാം ഒരു വ്യക്തിത്വത്തിൽ ഒന്നായി മാറുന്നു. തൻ്റെ അതീന്ദ്രിയമായ ഇച്ഛയ്ക്ക് വിധേയനായി അവതാരം അത്യുന്നതമായ അഹംരഹിത അസ്തിത്വത്തിന് ഉദാഹരണമാകുന്നു. തൻ്റെ അവതാരപരമായ പ്രക്ഷേപണത്തിൽ ഈശ്വരൻ എല്ലാ ദിവ്യഭാവങ്ങളുടെയും മാധുര്യവും സ്വന്തം അതീന്ദ്രിയ വൈഭവവും സഹജമായ ആനന്ദവും അനുഭവിക്കുന്നു.
ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ.
JAI MATHA.